ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായിൽ ഞാനൊരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇപ്പം നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. മുന്തിരി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയാണ് നല്ലപോലെ ഞാൻ പൊടിച്ച് ചെറുതായിട്ടൊന്ന് കൈവച്ചിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുത്തേക്കണതാണ്. ഇതും ഒന്ന് നമുക്ക് ഈ നെയ്യിലൊന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മിക്സിയിലൊന്നും ഒന്നിട്ട് അടിച്ചതല്ല കേട്ടോ, ഞാൻ കൈവച്ച് തന്നെ പൊടിച്ചെടുത്തേക്കണതാണ്. നല്ലപോലെ ഒന്ന് ഇത് റോസ്റ്റാണ്, എന്നാലും നമുക്കൊരു ഒരു മിനിറ്റോളം നമുക്കൊന്ന് ഈ നെയ്യിലിട്ടൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് റോസ്റ്റ് ചെയ്തു. ഇപ്പം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാനൊരു മുക്കാൽ ബൗളോളം മധുരം ഇടുന്നുണ്ട്, പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ പഞ്ചസാര. അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലപോലെ ഒന്ന് റോസ്റ്റായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇതൊന്ന് ചൂടാവണതിനനുസരിച്ച് ഇതൊന്ന് മെൽറ്റാവുക കേട്ടോ. നല്ലപോലെ കട്ടിയായി ഇരിക്കുകയാണ്. വെള്ളം ചൂടാവുമ്പോൾ ഇത് മെൽറ്റായി വന്നോളും. എന്നിട്ട് ഇതൊന്ന് ഈ സേമിയ ഒന്ന് തീ കിടന്ന് വെന്തതിന് ശേഷം നമുക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റായി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ഇളക്കി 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 ഇതൊന്ന് കുറുകി വരണേരെ നമ്മൾ പായസത്തിനൊക്കെ എടുക്കൂലേ, തിളച്ചൊന്ന് കുറുകി വരൂലേ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇതിപ്പോൾ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് പിഞ്ചോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണോളം പാൽപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് പാൽപ്പൊടി നമ്മളാ പായസത്തിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ. കട്ടയില്ലാതെ കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിലേക്ക് ഞാൻ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഏലക്ക ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചിട്ടാലും മതി. ഞാനിപ്പോൾ ഏലക്ക ചേർക്കണതിന് പകരം വാനില എസൻസ് ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടി ഇനി ഇതൊന്ന് സെറ്റായി വരട്ടെ, തിളച്ചൊന്ന് കുറുകി സെറ്റായി വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത് കേട്ടോ, അപ്പം അത് പിരിഞ്ഞു പോവും, തേങ്ങാപ്പാലല്ലേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി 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 നമുക്കിത് കുറുകി വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തിളച്ച് കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ട. നമ്മളാ മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ഒരു കളറായി വന്നിട്ടുണ്ട്. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചാലുള്ള കളറില്ലേ പായസത്തിന്, ആ ഒരു കളറ് കിട്ടിയിട്ടുണ്ട് കണ്ട. നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ വാനില എസൻസ് ഒക്കെ ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ അപ്പോൾ അതിൻ്റെ മധുരവും ഒക്കെ ആ ഉപ്പൊക്കെ ചേർന്നപ്പോൾ നല്ല ബാലൻസായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ട. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ആ സേമിയൊക്കെ വെന്ത് നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ചിലവില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു സേമിയ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.